ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും നന്ദുവിന്റെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. ഈ സമയം നന്ദുവിനെ ICUവിൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. നന്ദുവിന് നല്ല ക്രിട്ടിക്കലാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണെങ്കിലോ ICUവിൽ നിന്ന് ഇപ്പുറത്തെ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ടെന്നും പറയുന്നു. എന്നാൽ ആദർശനാണെങ്കിലോ മുത്തശ്ശനെ കാണണമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാണ് കുറച്ച് നിമിഷങ്ങൾ കഴിയട്ടെ എന്ന് പറയുമ്പോൾ നയന പൊട്ടിക്കരയാണ് കേട്ടോ. എന്റെ നന്ദു എന്നാലും ഈ അവസ്ഥയിൽ കാരണമായില്ലേ, അതിന് കാരണക്കാരി ഞാനല്ലേ, ഞാനാണ് അവളോട് ഈ വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്ന് പറഞ്ഞത്. എനിക്കും എന്റെ ചേച്ചിക്കുമുണ്ടായ ആ ദുരന്തം അവൾക്കുണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് എന്റെ മോളോട് അവൾക്ക് അനിയോട് ഇഷ്ടമുണ്ടായിട്ടും ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്റെ മോള് ഇന്നിപ്പോൾ ഈ മരണക്കിടക്കയിൽ കിടക്കേണ്ടി വന്നില്ലേ, ഇനി ആദർശേട്ടാ അവൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് നയന ഓരോന്ന് എണ്ണിപ്പറക്കി കരയുമ്പോൾ ആദർശ് പറയാണ്, നീ എപ്പോഴും നെഗറ്റീവ് ചിന്തിക്കല്ലേ, എന്തായാലും പോസിറ്റീവ് ചിന്തിക്കേ, നിന്റെ നന്ദു തിരിച്ചു വരും. അവൾ കരുത്തുള്ള പെണ്ണാണ്, ഒരിക്കലും അവൾ മരണത്തിലോട്ട് പോവില്ല. അവൾക്ക് അപ്പോഴത്തെ ആ ഷോക്കിൽ, അനിയെ വിട്ടുപിരിയുന്ന ആ ഷോക്കിൽ അതവൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ആത്മാർത്ഥമായി അവൾ അനിയെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം അനിക്ക് തിരിച്ചുമുണ്ട്. പക്ഷേ അവരെ തമ്മിൽ വേർപിരിച്ച നമ്മളാണ് ഇവിടെ കുറ്റക്കാർ. കുറച്ചും കൂടി നേരത്തെ ഞാനത് അറിയുകയായിരുന്നെങ്കിൽ വീട്ടിൽ ഈ മുത്തശ്ശനോടും എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് അനിയുടെയും നന്ദുവിന്റെയും വിവാഹം ഞാൻ കഴിപ്പിച്ചിരുന്നു. വൈകിപ്പോയി. എന്നാലും നയന നീ മറച്ചു വെക്കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആദർശേട്ടൻ എന്നെ കുറ്റപ്പെടുത്തരുത്. ആദർശേട്ടൻ എനിക്കൊപ്പം നിൽക്കുമെന്നൊരു പ്രതീക്ഷയും എനിക്കുണ്ടായിരുന്നില്ല. അന്ന് അനിയുടെ കൂട്ടുകാർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ആദർശേട്ടനോട് പറയേണ്ടി വന്നതാണ്. പക്ഷേ അവിടെ നിന്നും ഒരു ഇറങ്ങിപ്പോക്കാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഒരു ഇറക്കി വിടലാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അത് സംഭവിക്കാത്ത ആദർശേട്ടൻ എനിക്കൊപ്പം നിന്നപ്പോൾ ഞാൻ തന്നെ ആകെ അമ്പരന്ന് പോയി. എങ്കിൽ ഞാൻ ആദർശേട്ടനോട് ആദ്യം തന്നെ പറയുമായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ആദർശ് പറയണേ, എടോ സ്നേഹിക്കുന്നവരെയാണ് ഒന്നിപ്പിക്കേണ്ടത്, അല്ലാതെ സ്നേഹിക്കാത്ത നമ്മളെപ്പോലെ രണ്ടുപേർ വിവാഹം കഴിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായി, എന്നാൽ ഇപ്പോൾ പഴയതുപോലെയല്ലല്ലോ എന്ന് പറയുമ്പോൾ നയനക്കുള്ളിലൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നയന കരയാണ്, എടോ താൻ സമാധാനിക്കടോ, തന്റെ അനിയത്തി വരും, എന്നാൽ അമ്മയെയും അച്ഛനെയും ഈ വിവരം അറിയിക്കണ്ടേ? അത് വേണ്ട, നന്ദു ഒന്ന് കണ്ണു തുറക്കട്ടെ, ഇപ്പോഴവിടെ താലികെട്ടിന്റെ മുഹൂർത്ത സമയമായിരിക്കും. ആ സമയം കഴിഞ്ഞ് എല്ലാവരും ഒന്ന് വീട്ടിലോട്ട് എത്താൻ നേരം നമുക്ക് എല്ലാവരെയും അറിയിക്കാം. വെറുതെ നന്ദു അവർക്കിടയിൽ ഒരു ചർച്ചയാവാൻ നിൽക്കണ്ട, അതുകൊണ്ടാണോ ഞാൻ പറഞ്ഞത് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അത് കേൾക്കുന്ന നയനക്കും അതിലൊരു ശരിയുണ്ടെന്ന് തോന്നാണ്. ഇതേ സമയം നവ്യ തന്റെ അമ്മയോട് പറയാണ്, നന്ദുവിനെ കാണുന്നില്ലല്ലോ, നന്ദു എങ്ങോട്ടേക്ക് പോയി? ഈ മണ്ഡപത്തിൽ വന്നിറങ്ങിയതേ അവളെ കണ്ടുള്ളൂ, പിന്നെ അവൾ എങ്ങോട്ടേക്ക് പോയി? അവൾ ഒരു പക്ഷേ അനിയുടെ താലികെട്ട് കഴിയുന്നത് വരെ അവൾ മാറി നിൽക്കുക, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കാരണം എന്ന് പറയുമ്പോഴേക്കും അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, കാരണം ഇവിടുത്തെ ജാനകി പ്രശ്നക്കാരാണല്ലോ. നന്ദുവിനെ കാണുമ്പോഴും നിന്നെ കാണുമ്പോഴും ഞാൻ ചെയ്ത ആ പ്രവൃത്തി ഇനി വീണ്ടും ഞാൻ ചെയ്യുമോ എന്നൊരു പേടിയാണല്ലോ അവർക്കുള്ളിൽ. ആ അത് ശരിയാണ്, ഒരു പക്ഷേ അവളെ വഴക്കി കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും അവൾ മാറി നിന്നിട്ടുണ്ടാവുക. പക്ഷെ എന്നെ അമ്പരിപ്പിച്ചത് അതല്ല, എന്തിനായിരിക്കും നയനയും ആദർശേട്ടനും ഇവിടെ ഈ മുഹൂർത്ത സമയത്ത് ഇവിടെ നിന്നും പോയിട്ടുണ്ടാവുക, അതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ എന്താണ് ഉത്തരം നൽകേണ്ടതെന്ന് അറിയാതെ കനകൻ തന്റെ മനസ്സിനോട് തന്നെ, ഈശ്വര, എന്റെ മോള് എവിടെയായിരിക്കും, എന്റെ മോള് ഇനി അവിവേകം എന്തെങ്കിലും കാണിച്ചോ, ഇനിയൊരു പക്ഷേ നയന അങ്ങോട്ടേക്കായിരിക്കുമോ പോയിട്ടുണ്ടാവുക, ആദർശം അങ്ങോട്ടേക്കായിരിക്കുമോ പോയിട്ടുണ്ടാവുക എന്നിങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ദേവയാനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. തന്റെ മകൻ ഈ കല്യാണ മണ്ഡപത്തിൽ തന്റെ അനിയന്റെ കല്യാണം കഴിക്കുന്ന ആ സമയത്ത് അവൻ ഇവിടെ വേണം. അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അനിയയാണ്. തന്റെ ഒരു കൂടപ്പിറപ്പ് സ്വന്തമായി കണ്ടു നടക്കുന്ന ആ അനിയുടെ വിവാഹ സമയത്ത് അവൾ എന്റെ മകനെയും കൊണ്ട് എങ്ങോട്ടാ പോയത് എന്ന ആ ചർച്ചയായിരിക്കുന്നു കേട്ടോ. അങ്ങനെ കനകത്തിനോട് വന്നിട്ട് പറയണേ, നിങ്ങളുടെ മകൾ കാരണം എന്റെ മകന് യാതൊരു സ്വസ്ഥതയും കിട്ടില്ല. അവൻ പ്രാണനെ പോലെ കൊണ്ടു നടക്കുന്ന അവന്റെ അനിയനുണ്ടല്ലോ, ആ അനിയന്റെ വിവാഹം നടക്കുന്ന ഈ സമയത്താണ് നിങ്ങളുടെ മകന്റെ പ്രശ്നം തീർക്കലാണോ എന്റെ മകന് പണി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയിടുമ്പോൾ നവ്യ, അതെ ആദർശേട്ടൻ നയനയുടെ ഭർത്താവാണ്, നിങ്ങളുടെ മകന് മാത്രമല്ല എല്ലാവരും താലി കെട്ടെ ഈ കാണിക്ക വിധത്തിൽ ഇതുപോലെ സംഭവിച്ച ഒരാൾ തന്നെയാണ് നയനക്ക് അവകാശപ്പെട്ട ആളെയും കൊണ്ടാണ് നയന പോയിരിക്കുന്നത്. അത് കേൾക്കുന്ന ദേവയാനി പറയുന്നത്, അവകാശപ്പെട്ട ആളോ, തലയിൽ മുണ്ടുമിട്ട് മറച്ചു വന്നിട്ട് വിവാഹം നടത്തിയവളാണ് ഈ പറയുന്ന നിന്റെ അനിയത്തി എന്ന് പറയുന്ന നയന. അവളെക്കുറിച്ച് കൂടുതലായൊന്നും പറയണ്ട എന്ന് അപ്പോഴേക്കും ജലജ പറയുമ്പോൾ അവിടെ നവ്യ പറയാണ്, നിങ്ങൾക്കിതിൽ സംസാരിക്കാൻ റോളില്ല, നിങ്ങൾ കാരണമാണ് എന്റെ അനിയത്തി തലയിൽ മുണ്ടിട്ട് മറിച്ചത്. അതൊക്കെ നിങ്ങൾ മറന്നിട്ട് എന്റെ അനിയത്തിയെ നിങ്ങളിവിടെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഞാൻ കേട്ടു നിൽക്കില്ല, എന്റെ അമ്മയും അനിയത്തിയും കേട്ടു നിൽക്കുമായിരിക്കും. പക്ഷേ എന്റെ അനിയത്തിയോ എന്റെ വീട്ടുകാരെയോ കുറിച്ച് എന്നോടോ എന്റെ മുന്നിൽ വെച്ചോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കറക്റ്റ് മറുപടി ഞാൻ നൽകുമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം ജലജയ്ക്ക് പേടി വരികയാണ്. ഇനിയിപ്പോൾ ദേവയാനിയുടെ മുന്നിൽ കൂടുതൽ നേരം നവ്യയെ നിർത്തിക്കഴിഞ്ഞാൽ തന്റെ എല്ലാ കഥകളും പൊളിഞ്ഞു വീഴും, അതിലും നല്ലത് കൊണ്ടുപോവാണ്. അങ്ങനെ ജലജ പറയാണ്, ഇവന്മാരോടൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എല്ലാവരും ആഗ്രഹിച്ച ആ വിവാഹമാണല്ലോ അനിമോന്റേത്. അനിമോന്റെ ആ വിവാഹം നടക്കില്ല, അതിന്റേതായ ചടങ്ങുകളില്ലേ, ഇനിയിപ്പോൾ ആ ഒരു കൈ പിടിച്ചുള്ള നടത്തമൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യാം, അവൻ വന്നോളും, ആദർശ് വരട്ടെ, ആദർശ് വരുമ്പോൾ നമുക്ക് ചോദിക്കാം. ഇവൾമാരോടൊക്കെ എന്തിനാ വെറുതെ നമ്മൾ ചോദിച്ച് മുഷിയാൻ നിൽക്കുന്നത്, ആ അതാണ് നിങ്ങൾക്കും നല്ലത് എന്ന് നവ്യ പറയുന്നു കേട്ടോ. ഇതേ സമയം നവ്യയും കനകവും തമ്മിൽ ഒരു തരത്തിലും ഒരു സമാധാനം തരാത്ത ഒരു കൂട്ടങ്ങളിലോട്ടാണല്ലോ ഈശ്വര ഞാൻ എന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തത്. എന്റെ മക്കളെ അത് വേണ്ടായിരുന്നു, ഇന്ന് ഇപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല, ഇവിടെ തെറ്റുകാരി ഞാനാണല്ലോ, ഞാൻ ചെയ്ത തെറ്റാണല്ലോ എന്റെ അനിയത്തിമാർക്കും കിട്ടിയത് എന്ന് നവ്യ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പൂജാരി പറയാണ്, ഇനി ചടങ്ങുകളൊക്കെ നടക്കട്ടെ എന്ന് പറയാണ്.
പിന്നീട് പൂജാരി പറഞ്ഞതുപോലെ തന്നെ ആ ചടങ്ങുകൾ തുടങ്ങണം കേട്ടോ. അങ്ങനെ അനാമിക അനിയുടെ കൈ പിടിച്ച് അതിനു ചുറ്റും ഇങ്ങനെ ചുറ്റും കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചുറ്റൽ പോലും ചുറ്റിയില്ല, ഒരടി കാലു മുന്നോട്ട് വെച്ചില്ല. അപ്പോഴേക്കും അനിയുടെ താലി അങ്ങ് പൊട്ടി വീഴട്ടോ. ഇതോടുകൂടി ഒരൊറ്റ പറച്ചിൽ, അയ്യോ എന്റെ താലി പൊട്ടിയേ എന്ന് പറയുമ്പോൾ ജോത്സ്യനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശി ഈശ്വര താലി കെട്ടി കൈയെടുത്തില്ല, അപ്പോഴേക്കും കഴുത്ത് നിന്ന് താലി അഴിഞ്ഞ് വീണിരിക്കുന്നു. എന്തെല്ലാം അശുഭ ലക്ഷണങ്ങളാണ് ഈ വിവാഹം നടക്കുമ്പോൾ തന്നെ കാണുന്നത് എന്ന് മുത്തശ്ശിയുടെ മനസ്സിൽ തോന്നിയിട്ടോ. എന്നാൽ ഈ സമയം ദേവയാനി ജാനകിയും അതുപോലെ തന്നെ ജലജയും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ആ മണ്ഡപത്തിൽ അത് വലിയ ചർച്ചയാവാണ്. അപ്പോഴേക്കും അനി എന്താ പറഞ്ഞത്? അതെ, എന്റെ താലി കഴുത്തിൽ നിന്ന് പൊട്ടി വീണു എന്ന് പറയണട്ടോ. അങ്ങനെ ഉടൻ തന്നെ ജ്യോത്സ്യൻ, ഈശ്വര, ഒരിക്കലും കൂടിച്ചേരാൻ പാടില്ലാത്ത ബന്ധം കൂടിച്ചേർന്നാൽ അത് ചിന്നിയും കൊണ്ടിരിക്കും. അതാണ് ഇവിടെ കാണിച്ചത്. ഈശ്വര, ഇവരോട് എന്ത് പറയും? വഴുകിപ്പോയല്ലോ, ഞാൻ വന്നത് കുറച്ച് വഴുകിപ്പോയി, കുറച്ചും കൂടി നേരത്തെ എത്തുകയായിരുന്നെങ്കിൽ ഒരിക്കലും ഈ വിവാഹം നടക്കില്ല. ഇനി എന്തെല്ലാം അനന്തപുരിയിൽ കാണേണ്ടി വരും ഈശ്വര, അതിന് ഞാനും കൂടി ഒരു പങ്കാളിയായല്ലോ എന്ന ആ ഒരു ടെൻഷൻ ജ്യോത്സ്യനുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം കനകത്തിനോട് നവ്യ പറയാണ്, അവൾ വന്നു കയറിയില്ല, അതിനു മുന്നേ തന്നെ ഈശ്വരൻ തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി, താലി പൊട്ടി വീണിരിക്കുന്നു. ഇതേ സമയം അനിയുടെ ഉള്ളിൽ, ഈശ്വര, എന്റെ നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? എന്റെ നന്ദു ഒരു പക്ഷേ എവിടെയായിരിക്കും? അവൾക്ക് സംഭവിച്ചതായിരിക്കുമോ ഈ താലി പൊട്ടൽ? ഇവൾ ഒരിക്കലും എനിക്ക് ചേർന്ന പെണ്ണല്ല, എന്ത് വാഴ കല്യാണം ഞാൻ കഴിച്ചിട്ടും കാര്യമില്ല, ഇവൾ എന്നോട് ചേരില്ല എന്ന് അനി മനസ്സിലാക്കുമ്പോൾ അവിടെ അനാമികയുടെ അച്ഛനും അമ്മയും പരസ്പരം നമ്മൾ ഒരിക്കലും വിചാരിച്ചതുപോലെ നടക്കില്ലെന്ന് തോന്നുന്നു, ഈ ബന്ധം മുറിയുമോ എന്നൊരു പേടി രേവതിക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം വേണുവേട്ടാ, ഇനി എന്താ ചെയ്യുക? ഇപ്പോൾ തന്നെ അശുഭ ലക്ഷണങ്ങളാണല്ലോ കാണുന്നത്. ഒരിക്കലും ജാതകം തമ്മിൽ ചേരില്ലെന്ന് അറിഞ്ഞിട്ടും ഇവരെ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കൂടിച്ചേരില്ലേ? അതിന്റെ ഓരോ അശുഭ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയല്ലോ, ഇനി എന്ത് ചെയ്യും വേണുവേട്ടാ എന്ന് പറയുമ്പോൾ അതൊന്നും ഇത്ര നിസാരമാക്കി വിട്, നീ അത് വിഷയമാക്കാതെ ഇവർക്കിടയിൽ ഒരു ചർച്ചയാക്കാതെ നീ തന്നെ മോളെ, അത് നീ നല്ലപോലെ കെട്ടാത്തത് കൊണ്ടാണ് അത് അഴിഞ്ഞു വിടുന്നത്, അത് വിഷയമാക്കണ്ട അനി, നീ തന്നെ ഒന്ന് താലി കെട്ടിക്കൊടുക്ക് എന്നും പറഞ്ഞ് രേവതി മുന്നിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം കിടക്കുന്നേ ഉള്ളൂ. അനാമികയെ കൊണ്ടുള്ള ആ പ്രശ്നങ്ങൾ ഇനി അനന്തപുരി തുടക്കം കുറിച്ചു. അതുകൊണ്ട് തന്നെ നല്ലൊരു ജീവിതം അനാമികക്കും അനിക്കും ഉണ്ടാവില്ല, നല്ലൊരു ജീവിതം അനാമികക്കും അനിക്കും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ജീവിതം ഉണ്ടാവുന്നത് നന്ദുവിനും അനിക്കുമായിരിക്കൂട്ട, അവരുടെ വിവാഹമായിരിക്കും. അനാമിക കുറച്ചു നാൾ ആനന്ദപുരിയിൽ നിൽക്കുമ്പോഴേക്കും വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. എല്ലാവരും കൂടി അനാമികയെ അവിടെ നിന്നും ആട്ടി ഓടിച്ച് കനകത്തിന്റെ മക്കൾ തന്നെയാണ് തന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് എന്ന് ജാനകി തിരഞ്ഞെടുക്കും. തന്റെ മകന് യോജിച്ച പെണ്ണ് അവൾ തന്നെയാണെന്ന് ആ തിരഞ്ഞെടുക്കലും ജാനകിയുടെ ആ ഈഗോ, തന്റെ ആ ബാധിച്ചിരിക്കുന്ന ആ ബാധയുണ്ടല്ലോ, അത് മേലിൽ നിന്നും അങ്ങ് പോകുമ്പോൾ തന്റെ മകന് നന്ദുവിനെ കൈപ്പിടിച്ചു കൊടുക്കുന്ന ആ കിടിലൻ സീനുകളൊക്കെയാണ് കേട്ടോ.